പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ ചിക്കൻ കറിയാണ്, ഊണിന് ചിക്കൻ കറിയാണ്. ഞാൻ പിന്നെ Neychor പാർസൽ വാങ്ങിക്കുന്നുണ്ട് ഹോട്ടലിൽ നിന്ന്, അതും ആണ് എനിക്ക്, അമ്മയ്ക്ക് പിന്നെ ചോറ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഉച്ചഭക്ഷണം. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇതാ ചിക്കൻ, അതും ഇവിടെ ഉണ്ട് ഇന്ന് കറിക്കുള്ളത്.
അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറി വെക്കാനുള്ള ഇവിടെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിപ്പോൾ രാവിലെ പോയി വാങ്ങിക്കൊണ്ടുവന്നു. ഇപ്പോൾ അര കിലോ അല്ല, ഒരു 600 ഗ്രാമാണ്, ഒരു 100 ഗ്രാം കൂടി ഏറുണ്ട്. അങ്ങനെയാണ് ഇന്ന് വാങ്ങിയത്. ഇനിയിപ്പോൾ ഇത് ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഒക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഉള്ളത് പിന്നെ മറ്റു ഞായിട്ടുള്ള ചേരുവകളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. അതാണ് നമ്മൾ അപ്പോൾ അത് തുടങ്ങാം ഇനി.
അപ്പോൾ ആദ്യം കിഴങ്ങ്, രണ്ട് കിഴങ്ങാണ് എടുക്കുന്നത്. അതൊക്കെ ഒന്ന് തോലെത്താം. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങി വന്നിട്ടേ ഉള്ളൂ ഇപ്പോൾ പച്ചക്കറികളൊക്കെ. കിഴങ്ങ് പിന്നെ ചിക്കൻ കറിയിൽ ഞങ്ങൾക്ക് ഒരു നിർബന്ധമാണിത്, അമ്മയ്ക്ക് പ്രത്യേകിച്ചത്. പിന്നെ വലിയ ഉള്ളി, അതും രണ്ട് വല്യുള്ളിയാണ്. അപ്പോൾ അര കിലോ ചിക്കൻ, പിന്നെ ഇഞ്ചി, ഇതാ ഒക്കെ തോലെത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് നുറുക്കൽ തുടങ്ങാം. 600 ഗ്രാം ചിക്കനാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ചട്ടിയിലേക്ക് അതാണ് പാകം. മുക്കാൽ കിലോ വരെ ആവാം. അതിന് പാകത്തിനുള്ളതാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ചട്ടി രണ്ടാക്കുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിനുള്ള പിന്നെ മറ്റ് ഈ പച്ചക്കറി ഈ ചേരുവകളും എല്ലാം കൂടി ചേരുമ്പോൾ പാകത്തിനായി. പച്ചമുളക് അതെടുത്ത് അരിയാം. പിന്നെ വലിയ പച്ചമുളകാണ്. പിന്നെ കിഴങ്ങ് അത് നുറുക്കാം.
ഇന്ന് പിന്നെ വേറൊന്നുമില്ല, ഈ ഒരു ചിക്കൻ കറി അത് മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. വേറെ വെജിറ്റബിൾ മറ്റു വിഭവങ്ങളൊന്നും ഉണ്ടാക്കാനില്ല, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം ഇന്ന്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചെറുതാക്കി അങ്ങനെ നുറുക്കാം. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ചതച്ചിടല്ലേ ചെയ്യുന്നത്, മറ്റേത് ചതച്ചിടും ചെയ്യാമല്ലോ. അതിന് പകരം ഇങ്ങനെ നുറുക്കിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പൊതുവെ ചെയ്യൽ. പിന്നെ തക്കാളി.
അപ്പോൾ ആദ്യം പപ്പടം കാച്ചലാണ്, എന്നിട്ട് വേണം ആ ചട്ടിയിൽ ഉണ്ടാക്കാൻ.
അപ്പോൾ പപ്പടം കാച്ചൽ, അതിലേക്ക് പപ്പടം അതും കൂടിയാണ് കാച്ചി വയ്ക്കാം. ആദ്യം അത് കാച്ചി വയ്ക്കാം, എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചട്ടി തന്നെയുണ്ട് ചിക്കൻ്റെ കറി അത് ഉണ്ടാക്കാം. പപ്പടം അതേ പ്രധാനം തന്നെയാണ്. ചിക്കൻ കറിക്ക് പപ്പടം നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ആദ്യം പപ്പടം കാച്ചലാണ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചട്ടിയിൽ ചിക്കൻ കറി വെക്കുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതാ ആ ചട്ടിയിൽ തന്നെ ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി നിൽക്കുന്നത് തന്നെയാണ്. എണ്ണ ലേശം പാർന്നിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും അത് അരിഞ്ഞത് ചേർക്കാം. അത് നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇനി ഇതാണ്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒന്നിന് വഴന്ന ശേഷം തക്കാളി നുറുക്കിയത് അതാണ് ചേർക്കുകയാണ്. ഞങ്ങൾ സാധാരണ വെക്കുന്ന ആ ഒരു പതിവ് രീതി തന്നെ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി പിന്നെ മുളക് പൊടി ചേർക്കാം. ഒക്കെ പാകത്തിന്, അധികം ഇല്ലല്ലോ, കുറച്ച് മതി. അപ്പോൾ വറുത്ത വെച്ച മല്ലിപ്പൊടി അത് ചേർക്കുകയാണ്. മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട് അധികം. ഇനിയിപ്പോൾ ഇത് നന്നാക്കി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കാം. പിന്നെ കിഴങ്ങ്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചേർക്കാം.
അപ്പോൾ ചിക്കനും ചേർത്തു. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്തു. നന്നാക്കി ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
വെന്ത് വരുന്നുണ്ട്.
അതുപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. എളുപ്പമുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അധികം കറിയില്ലാതെയാണ്. കറിവേപ്പില അത് ചേർക്കാണ്. പിന്നെ ഇതാ മല്ലിച്ചപ്പ്, പുതിന അതും അത്രയും ചേർക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി.
ഇപ്പോൾ എല്ലാം പാകാം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ കറി അതൊക്കെ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് വാങ്ങുന്നത് നെയ്ച്ചോറാണ്. എനിക്ക് പിന്നെ ഈ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ദിവസം Neychor, പിന്നെ അമ്മയ്ക്ക് പിന്നെ ചോറാണ്. അപ്പോൾ ഞാൻ Neychor എനിക്ക് വാങ്ങി വരണം. ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഹോട്ടലിൽ നിന്നാണ്. നല്ല ചൂട് Neychor കിട്ടും. ഒരു 12 മണി, ഒരു 11:45 ആകുമ്പോഴേക്ക് അവർ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെ 12 മണിയാകുമ്പോഴേക്ക് വാങ്ങി പോരും ചെയ്യാലോ, അടുത്ത് തന്നെ ആയതുകൊണ്ട്. അപ്പോൾ ഇനി അതാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കുന്ന പണിയുള്ളൂ.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. അമ്മയ്ക്ക് പിന്നെ ഇന്ന് ചോറാണ്. പിന്നെ ഇതാ നമ്മളെ ചിക്കൻ കറി കൊടുക്കാം. പിന്നെ പപ്പടം കാച്ചിയത് അത് കൊടുക്കാം. ഇപ്പൊക്കെ അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇന്നിങ്ങനെയാണുള്ളത്. ഇന്ന് പിന്നെ വേറെ കറികളും കാര്യങ്ങളൊന്നുമില്ല. കാര്യമായിട്ടുള്ളത് ചിക്കൻ കറി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ Neychor, നമ്മൾ നെയ്ച്ചോറിൻ്റെ ആ ഒരു പാർസൽ കൊണ്ടുവന്ന് അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് എടുക്കട്ടെ. അതാണ് Neychor, 50 രൂപേൻ്റെ Neychor. ഞാൻ കൂടുതൽ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന സമയത്ത് കൊണ്ടുവരുന്നത് ഈ ഒരു നെയ്ച്ചോറാണ്. ഇങ്ങനെ തൊട്ടടുത്ത് തന്നെയാണ്, അവിടെയുള്ള ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ ഒരു 11:45 12 മണിയോട് കൂടിയൊക്കെ അവിടെ ആവും. നല്ല നെയ്ച്ചോറാണിത്. അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്, മാത്രമല്ല എന്നാലും കുറച്ച് ബാക്കിയുണ്ട്. ഒരാൾ വയറിറച്ചി കഴിച്ചാൽ തന്നെ ബാക്കിയുണ്ട്. പിന്നെ നമ്മളെ പൂച്ചയ്ക്കൊക്കെ കൊടുക്കാണ്ട്, പൂച്ചയെ കഴിക്കും. പിന്നെ സലാഡ്, അച്ചാറ്, പപ്പടം കാച്ചിയത്, അപ്പം അങ്ങനെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.